ലോകത്തിലെ ഏറ്റവും കരുത്തനായ മനുഷ്യൻ ആരാണ്? പലരും പല അഭിപ്രായങ്ങളും പല ഘട്ടങ്ങളിലും പറയുകയും പ്രവചിക്കുകയും തീരുമാനിക്കുകയും പുരസ്കാരങ്ങൾ സമർപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. എന്നാൽ 2019-ൽ ഒരു ബ്രിട്ടീഷ് മാഗസിൻ ലോകത്തിലെ ഏറ്റവും കരുത്തനായ മനുഷ്യനെ തിരഞ്ഞെടുത്തു എന്ന ഒരു വാർത്ത പരന്നു. ആരായിരുന്നു ആ മഹാൻ? മറ്റാരുമല്ല, 2019-ൽ രണ്ടാം വരവ് നടത്തി രണ്ടാമതും പ്രധാനമന്ത്രിയായ ഇന്ത്യയിലെ കരുത്തുറ്റ മനുഷ്യൻ എന്ന് വാഴ്ത്തപ്പെട്ട narendra modi തന്നെയായിരുന്നു ലോകത്തിലെ ഏറ്റവും കരുത്തനായ മനുഷ്യനായി ഈ ബ്രിട്ടീഷ് മാഗസിൻ തിരഞ്ഞെടുക്കപ്പെട്ടതായ വാർത്ത പരന്നത്. എന്നാൽ വിചിത്രമായ വസ്തുത അതല്ലായിരുന്നു. ഈ വാർത്ത നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു വാർത്ത, ലോകത്തിലെ ഏറ്റവും കരുത്തനായ മനുഷ്യനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി തെരഞ്ഞെടുക്കപ്പെട്ട വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊന്നും പ്രത്യക്ഷപ്പെട്ടില്ല. എന്ത് ചെയ്യാനാണ്, ഗതികേട് എന്നല്ലാതെ എന്തു പറയാനാണ്? എന്താണ് യഥാർത്ഥത്തിലൂടെ സംഭവിച്ചത്? british ഹെറാൾഡ് എന്ന ഒരു മാഗസിനാണ് ഈ ഏറ്റവും കരുത്തനായ മനുഷ്യനായി narendra modi യെ തെരഞ്ഞെടുത്തത്. അങ്ങനെ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരുന്നു. അപ്പോഴാണ് ആ വിചിത്രമായ വസ്തുത കണ്ടെത്തുന്നത്. british ഹെറാൾഡ് എന്ന മാഗസിൻ പബ്ലിഷ് ചെയ്യുന്നത് വേറെ എവിടെ നിന്നുമല്ല, എറണാകുളത്ത് നിന്നാണ്. മാത്രമല്ല, വെറും 1000 കോപ്പി അച്ചടിക്കുന്ന, അതിൽ തന്നെ 800 കോപ്പിയും ഫ്രീ ആയിട്ട് വിതരണം ചെയ്യുന്ന, സൗജന്യമായി കൊടുക്കുന്ന ഒരു തട്ടിക്കൂട്ട് മാഗസിൻ ആയിരുന്നു ഈ british ഹെറാൾഡ് എന്ന് പറയുന്നത്. അത് നടത്തുന്നതാവട്ടെ മോഡി ഭക്തനായ ഒരു ansif അഷ്റഫ് എന്ന ഒരാളായിരുന്നു. അയാൾക്കെന്തോ കാര്യലാഭം കാണണോ, എന്തായാലും വേണ്ടില്ല. ഇങ്ങനെ ഒരു മാഗസിൻ മോഡിയെ ലോകത്തിലെ ഏറ്റവും കരുത്തനായ വ്യക്തിയായി തെരഞ്ഞെടുക്കുന്നു, നേതാവായി തെരഞ്ഞെടുക്കുന്നു. അങ്ങനെ ആ വാർത്ത മലയാള മാധ്യമങ്ങളിലെല്ലാം തന്നെ പ്രചരിക്കുകയും ചെയ്യുന്നു. അതിനേക്കാൾ രസകരമായ മറ്റൊരു വസ്തുത, ഇതിലെ രണ്ടാം സ്ഥാനത്ത് വ്ളാഡിമിർ പുടിൻ ആണ്. മൂന്നാം സ്ഥാനത്ത് അതിനേക്കാൾ വലിയ ഒരു നേതാവാണ് ഡൊണാൾഡ് ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ്. മുമ്പുമായിരുന്നു, ഇപ്പോഴുമായിട്ടുണ്ട്. 2 തവണ അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് മൂന്നാം സ്ഥാനത്താണ്. എങ്ങനെയുണ്ട് നമ്മുടെ ബ്രിട്ടീഷ് കൊച്ചിൻ മാഗസിൻ്റെ ലോക നേതാവിനെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ എന്നത് നമുക്ക് ആലോചിച്ച് ചിരിച്ചാൽ മതി. ഇതിൻ്റെ അലക്സ റേറ്റിംഗ് എത്രയാണെന്ന് അറിയാമോ? ഇതിൻ്റെ വെബ്സൈറ്റിൻ്റെ 28,558.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstaglive TV subscribe ചെയ്യുക.